എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് സ്കൂൾ തലത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് മാനദണ്ഡത്തിൽ മാറ്റം വരുത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. SSLC, higher secondary, vocational higher secondary വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേസ് മാർക്കിലാണ് പരിഷ്കരണം നടപ്പാക്കിയത്. ഗ്രേസ് മാർക്ക് മാത്രം പരിഗണിച്ചാൽ മതിയെന്നും ബോണസ് മാർക്ക് നൽകേണ്ടതില്ലെന്നും സർക്കാർ തീരുമാനിച്ചു. ഡബിൾ കൺസിഡറേഷൻ അക്കാഡമിക രംഗത്ത് മികവ് പുലർത്തുന്നവരെ പിന്തള്ളുമെന്ന് വിലയിരുത്തിയാണ് നടപടി. 2023-24 അധ്യയന വർഷത്തെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗ തീരുമാനപ്രകാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സമർപ്പിച്ച പ്രൊപ്പോസൽ സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. 8, 9 ക്ലാസ്സുകളിൽ സംസ്ഥാനതല മത്സരത്തിൽ ഉയർന്ന ഗ്രേഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ 10-ാം ക്ലാസ്സിൽ റവന്യൂ ജില്ലാ മത്സരത്തിൽ എ ഗ്രേഡ് ലഭിച്ചാലും ഗ്രേസ് മാർക്ക് ലഭിക്കും. അതുപോലെ തന്നെ സ്കൂൾ തലത്തിൽ കലാകായിക മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് അടക്കം നേടുന്നവർക്ക് ഗ്രേസ് മാർക്ക് അനുവദിക്കാറുണ്ട്. ഇതോടൊപ്പം ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് ബോണസ് മാർക്ക് കൂടി നൽകുന്നുണ്ട്. ഇത് അക്കാഡമിക രംഗത്ത് നന്നായിട്ട് മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ പിന്തള്ളുമെന്ന് കണ്ടെത്തിയാണ് മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയത്. കായിക മത്സരങ്ങൾക്കുള്ള ഗ്രേസ് മാർക്ക് മാനദണ്ഡത്തിലും മാറ്റമുണ്ട്. ഗ്രേസ് മാർക്ക് ഒരിക്കൽ നൽകുന്നതിനാൽ അടുത്ത തലത്തിലേക്കുള്ള പ്രവേശനത്തിന് ഗ്രേസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബോണസ് മാർക്ക് നൽകേണ്ടതില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. അപ്പോൾ അത് പെട്ടെന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ തന്നെ, നിങ്ങളിപ്പോൾ 10th ലെവലിൽ വെച്ച് ഒരു സ്പോർട്സിൽ പങ്കെടുത്ത് അതിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചെന്ന് വെച്ചോ, നിങ്ങളത് പ്ലസ് വണ്ണിൻ്റെ പ്രവേശനത്തിന് പോകുമ്പോൾ തന്നെ അത് ബോണസ് മാർക്കായിട്ട് നിങ്ങൾക്ക് കിട്ടാറുണ്ട്. അത് നിങ്ങളുടെ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു പോയിൻ്റ് എക്സ്ട്രായോ അല്ലെങ്കിൽ ആ ഒരു ലിസ്റ്റിൽ ആദ്യം വരാനോ സഹായിക്കാറുണ്ട്. പക്ഷേ ഇതിനി ക്യാൻസൽ ചെയ്യാണ്. കാരണം അക്കാഡമിക രംഗത്ത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് ഈ മത്സരങ്ങൾക്കൊന്നും പോവാതെ തന്നെ മാർക്ക് കൂടുതലുള്ളവർക്ക് അത് അവരെ ബാക്കിലോട്ടാക്കുമെന്നുള്ള കണ്ടുപിടുത്തലാണ് ഇത് ക്യാൻസൽ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഈ വിവരം പെട്ടെന്ന് എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.